ഡിയർ ഫ്രണ്ട്സ്, നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ തന്നെ DME വിളിക്കാൻ പോവുകയാണ്. ഡിസംബർ ലാസ്റ്റിലേക്ക് വിളിക്കുമെന്നാണ് ഞാൻ പലർക്കും മറുപടി തന്നിരുന്നത് നിങ്ങളൊക്കെ ചോദിച്ചപ്പോൾ. അപ്പോൾ DME staff nurse, അതുപോലെ junior public health nurse, ഇപ്പൊ രണ്ടും ഒന്നിച്ച് വിളിക്കുന്ന ഒരിക്കലും കരുതിയില്ല. എന്തായാലും ഡിസംബറിൽ വിളിക്കുമെന്ന് അറിയായിരുന്നു, പക്ഷെ ഇത് ഏകദേശം ഒന്നിച്ച് വന്നു. ജനുവരി ഒക്കെ ആയിട്ട് ചിലപ്പം മാറി മാറി ആയിരിക്കും വിളിക്കുന്നതാണ് കരുതിയത്. എന്തായാലും JPHNന്റെ ക്ലാസ്സുകൾ തുടങ്ങാൻ പോവുകയാണ്. അപ്പൊ ക്ലാസ്സുകൾ ഈ തിങ്കളാഴ്ച തൊട്ട് തുടങ്ങുന്നതായിരിക്കും. അപ്പൊ തിങ്കളാഴ്ച തൊട്ട് നിങ്ങൾക്ക് നാളെ തൊട്ട് തന്നെ, നാളെ എന്ന് പറയുമ്പോൾ ഡേറ്റ് എന്ന് പറഞ്ഞാൽ 28-ാം തീയതി, 28/11/2024 തൊട്ട് നിങ്ങൾക്ക് JPHN ക്ലാസ്സുകളിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. Nurse queen app play സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്തിട്ട് JPHN ക്ലാസ്സുകളിൽ ജോയിൻ ചെയ്യുക. അപ്പൊ നാളെ രാവിലെ തന്നെ, രാവിലെ ഒരു 10 മണി മുതൽ ഞാൻ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. 28/11/2024 രാവിലെ 10 മണി മുതൽ തന്നെ JPHN ക്ലാസ്സുകളിൽ ജോയിൻ ചെയ്യാം. ലൈവ് ക്ലാസ്സുകൾ തുടങ്ങുന്നത് നെക്സ്റ്റ് വീക്ക് മുതലായിരിക്കും. അപ്പൊ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഈ JPHN കോഴ്സിൽ കുറെ കണ്ടന്റിൽ കുറച്ച് വീഡിയോസ് കാണും. അതൊക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്ലാസ്സുകളാണ്. ചിലപ്പോൾ നിങ്ങൾ ഉദ്ദേശിക്കുന്നതിലും കുറച്ച് കൂടുതൽ ടോപ്പിക്കുകൾ കണ്ടന്റിൽ കാണാം, അതായത് വീഡിയോസ് ആയിട്ട് കാണാം. അപ്പൊ ഞാനിപ്പോ ഉടനെ പബ്ലിഷ് ചെയ്യുന്നത് ഫസ്റ്റ് എയ്ഡിന്റെ വീഡിയോസും അതുപോലെ അനാട്ടമിയുടെ കുറച്ച് വീഡിയോസുമാണ്. ഹ്യൂമൻ ബോഡി ആൻഡ് ഹൈജീൻ എന്നൊക്കെ പറഞ്ഞ സിലബസിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഈ ഒരു നേഴ്സസിന്റെ JPHന്റെ സിലബസ് നമ്മുടെ പഴയ സിലബസ് തന്നെ ആയിരിക്കും, എന്തായാലും അത് തന്നെയാണ്. ആ ഒരു ഇത് വെച്ചാണ് നമ്മൾ ക്ലാസ് എടുക്കുന്നത്. ലൈവ് ക്ലാസ്സിൽ എല്ലാം തന്നെ കവർ ചെയ്യുന്നതായിരിക്കും, ഡീറ്റെയിൽഡ് ആയിട്ട് കവർ ചെയ്യുന്നതായിരിക്കും. മിഡ്വൈഫറി, അതുപോലെ പീഡിയാട്രിക്, മെഡിക്കൽ സർജിക്കൽ എന്നൊരു ടോപ്പിക് കൊടുത്തിട്ടില്ല, പക്ഷേ കാർഡിയക് റെസ്പിറേറ്ററി പ്രോബ്ലംസ് ഒക്കെ പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. കമ്മ്യൂണിറ്റി, ഇതൊക്കെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. മൈക്രോബയോളജി എല്ലാം ഇമ്പോർട്ടന്റ് ആണ്. എവിടുന്ന് വേണമെങ്കിലും JPHന് ക്വസ്റ്റ്യൻ ചോദിക്കാം. ലൈക്ക് staff nurse തന്നെയാണ്, അതുപോലെ തന്നെയാണ് JPHനും വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് നിങ്ങൾ പഠിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ഞാനിവിടെ ജസ്റ്റ് ഒന്ന് കാണിക്കാം. 40 തസ്തികളിൽ PSC വിജ്ഞാപനം എന്ന് കണ്ടായിരുന്നു. മെഡിക്കൽ കോളേജുകളിൽ staff nurse, junior public health nurse, അതല്ലേ നമുക്ക് ആവശ്യമുള്ളൂ, അപ്പൊ അത്രേ വായിക്കുന്നുള്ളൂ. അപ്പൊ ഞാൻ ഇതിന്റെ ഒരു ചെറിയൊരു പോള് നമ്മുടെ ക്ലാസ്സുകൾ നമ്മുടെ ഈ nurse queen ആപ്പിൽ കൊടുത്തായിരുന്നു, സോറി nurse queen യൂട്യൂബ് ചാനലിൽ ഒരു പോൾ കൊടുത്തായിരുന്നു. അപ്പൊ ഏകദേശം 173 പേര് വോട്ട് ചെയ്തിട്ടുണ്ട്. JPHN medical colleges notification ഡിസംബറിൽ വരുമെന്നാണ് അറിഞ്ഞത്. ക്ലാസ്സുകൾ ക്രാഷ് ബാച്ച് ലൈവ് തുടങ്ങണം എന്നാണ് ചോദിച്ചത്. ഇപ്പോൾ തുടങ്ങാവുന്ന 69% പേര് ഇപ്പോൾ തുടങ്ങാമെന്ന് കമന്റ് ചെയ്തിട്ടുണ്ട്. നോട്ടിഫിക്കേഷൻ വന്നിട്ട് മതി എന്ന് പറഞ്ഞാൽ 10% പേര്, സ്വയം പഠിക്കാവുന്ന 4% പേര്, staff nurse DME crash batch start ചെയ്യണം എന്നുള്ളത് 17% പേര്. ഇപ്പൊ staff nurse ഓൾറെഡി നമ്മുടെ ഈ ഒരു 1 ഇയർ ലോങ് ടൈം ബാച്ചിൽ ഒരുപാട് പേര് ജോയിൻ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ staff nurse ബാച്ച് ഒരു ക്രാഷ് ബാച്ചായിട്ട് എന്തായാലും തുടങ്ങും. പക്ഷെ അത് ഡിസംബറിൽ നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞിട്ടായിരിക്കും തുടങ്ങുന്നത്. അപ്പൊ അതുവരെ നിങ്ങൾക്ക് DME ബാച്ചിൽ, ഇപ്പൊ ഈ ലോങ് ടൈം ബാച്ചിൽ ചേർന്നാൽ തന്നെ എന്തായാലും ഒരു വർഷത്തിനുള്ളിൽ ഉള്ളിൽ എക്സാം കാണും. ഈ DME long time ബാച്ചിൽ ചേർന്നാൽ നിങ്ങൾക്കുള്ള ഒരു ഗുണം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് സമയമുണ്ട് പഠിക്കാൻ. ഇപ്പോൾ തന്നെ ചേരുകയാണെങ്കിൽ പഠിക്കാൻ സമയമുണ്ട്. ഓൾറെഡി നമ്മുടെ ബാച്ചിൽ ഈ കോഴ്സിൽ ഉള്ളതാണ്. ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഓൾറെഡി ഈ കോഴ്സിലുള്ള ക്ലാസ്സുകൾ കുറച്ച് കണ്ടു പഠിക്കണം. വീഡിയോസ് കുറച്ച് കഴിഞ്ഞു പോയതാണ്, അത് കണ്ടു പഠിക്കണമെന്നേ ഉള്ളൂ. ഇനി ക്രാഷ് ബാച്ച് ആണ് തുടങ്ങുന്നതെങ്കിൽ ക്രാഷ് ബാച്ച് നമ്മൾ ഡിസംബറിൽ തുടങ്ങുന്ന ബാച്ചിൽ ഇമ്പോർട്ടന്റ് പോയിന്റ്സ് എല്ലാം കവർ ചെയ്ത് പോയി പ്രീവിയസ് ക്വസ്റ്റ്യൻസ് കൂടെ കവർ ചെയ്യുന്നേ ഉള്ളൂ. അതാണ് ക്രാഷ് ബാച്ച് എന്ന് DME. അപ്പൊ ഞാനിത് രണ്ട് എക്സാം കൂടെ ഒന്നിച്ച് വന്നതുകൊണ്ട് ഇപ്പോൾ രണ്ടും കൂടെ ഒന്നിച്ച് തുടങ്ങിയിട്ട് ഇപ്പം നമ്മുടെ JPHനും അതുപോലെ സ്റ്റാഫ് നേഴ്സും രണ്ടും ഇമ്പോർട്ടന്റ് ആണ്, ഈക്വലി ഇമ്പോർട്ടന്റ് ആയതുകൊണ്ട് തന്നെ രണ്ടിനും ഒന്നിച്ച് ക്ലാസ് തുടങ്ങുന്നില്ല എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ അടുത്ത മാസം എന്തായാലും DME staff നേഴ്സിന്റെ ക്ലാസ് തുടങ്ങും. പക്ഷെ അത് ഒരു ക്രാഷ് ബാച്ച് ആയിരിക്കും. അപ്പൊ നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് DMEയുടെ ക്ലാസ്സുകൾ വേണമെങ്കിൽ ഇപ്പോൾ തന്നെ നമ്മുടെ ആപ്പിൽ ക്രാഷ് ബാച്ച് അല്ല സോറി ലോങ് ടൈം ബാച്ചിൽ ഉണ്ടായിരുന്നു, ഓൾറെഡി നമ്മൾ തുടങ്ങിയതാണ്, അതിനകത്ത് ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പൊ അത് നിങ്ങൾ നോക്കുക. പിന്നെ JPHന്റെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് നാളെ 28/11/2024 വ്യാഴാഴ്ച രാവിലെ 10 മണി തൊട്ട് അവൈലബിൾ ആക്കുന്നതായിരിക്കും. അപ്പൊ അതിനകത്ത് JPHന്റെ നമ്മൾ സിലബസ് എല്ലാം കവർ ചെയ്ത് ഞാൻ പറഞ്ഞതുപോലെ കണ്ടന്റിൽ ഞാൻ ആഡ് ചെയ്യുന്ന വീഡിയോസ് എല്ലാം ഈക്വലി ഇമ്പോർട്ടന്റ് ആണ്. അത് നിങ്ങൾ നാളെ തൊട്ട് കണ്ടന്റിൽ ഞാൻ വീഡിയോ ആഡ് ചെയ്ത് തുടങ്ങും. അപ്പൊ ആഴ്ചയിൽ 4 ലൈവ് ക്ലാസ് ആയിരിക്കും ഉണ്ടാകുന്നത്. JPHന് 4 ലൈവ് ക്ലാസ് ആയിരിക്കും, മൂന്നോ നാലോ ലൈവ് ക്ലാസ് ആയിരിക്കും ഇപ്പോൾ ഉണ്ടാകുന്നത്. അതിന്റെ കൂടെ കണ്ടന്റിലുള്ള വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്തുകൊണ്ടേയിരിക്കും. കണ്ടന്റിൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്തുകൊണ്ടേയിരിക്കും. അത് പഠിക്കുക, പ്ലസ് ലൈവ് ക്ലാസ്സും പഠിക്കുക. അപ്പൊ jphn വളരെ സീരിയസ് ആക്കി എടുത്ത് പഠിക്കുന്നവർക്ക് നല്ലൊരു അവസരമാണ്. ഒരുപാട് പേര് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഞാൻ അങ്ങോട്ട് പോയിട്ട് ആരെയും അന്വേഷിക്കാറില്ല, ആരുടെയും ഫോട്ടോയും കൊടുക്കാറില്ല, ഒരു പരസ്യവും കൊടുക്കാറില്ല. പക്ഷെ ചില സ്റ്റുഡൻസ് എന്നെ അന്വേഷിച്ച് എൻ്റെ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ നമ്മുടെ ഈ ആപ്പിൽ ക്ലാസ് എടുക്കുന്ന ടീച്ചേഴ്സ് എല്ലാം തന്നെ നല്ല എക്സ്പീരിയൻസ് ഉള്ള ടീച്ചേഴ്സാണ്, നന്നായിട്ട് ക്ലാസ് എടുക്കുന്നവരാണ്. അപ്പൊ അവരുടെ എല്ലാം, ഞാൻ ഒരാളല്ല ക്ലാസ് എടുക്കുന്ന, എല്ലാവരും ഉണ്ട്. അപ്പൊ എല്ലാവരും നന്നായിട്ട് ക്ലാസ് എടുക്കുന്നവരാണ്. അപ്പൊ ഞാൻ ചില സമയത്ത് വാട്സപ്പ് സ്റ്റാറ്റസ് മാത്രമാണ് ഇടുന്നത്, അല്ലാതെ വേറെ പരസ്യം ഒന്നുമില്ല. അപ്പൊ JPHന്റെ ക്ലാസ്സുകൾ നാളെ തൊട്ട് തന്നെ നിങ്ങൾ ജോയിൻ ചെയ്യുക. കാരണം ഞാൻ ഇടുന്ന കണ്ടന്റിലുള്ള വീഡിയോസ് ഞാനിപ്പോൾ നാളെ ഇടുന്നത് ഫസ്റ്റ് എയ്ഡ് ആണ്, അത് കഴിഞ്ഞ് അനാട്ടമി, അങ്ങനെ ഓരോന്നും ഇടും, കമ്മ്യൂണിറ്റി എല്ലാം ഇടും. അത് നിങ്ങൾ പഠിക്കുക, പ്ലസ് ആഴ്ചയിലുള്ള ഈ 3 ലൈവ് ക്ലാസ്സും വീഡിയോസും പഠിക്കുക. ഇത് മാത്രം നിങ്ങൾ പഠിച്ചാൽ മതി, നിങ്ങൾക്ക് എക്സാമിന് നല്ല റാങ്ക് കിട്ടും എന്ന് എനിക്ക് ഇപ്പം പറയാം. കാരണം ഞാൻ ഇത് പഠിപ്പിച്ചുകൊണ്ട് ഓൾറെഡി ഒരുപാട് പേർക്ക് jphn എക്സാമിന്, അതുപോലെ സ്റ്റാഫ് നേഴ്സ് എക്സാമിനും Kerala PSCക്ക് പ്രത്യേകിച്ചും റാങ്ക് ലിസ്റ്റിൽ വന്നിട്ടുണ്ട് എന്ന് എനിക്ക് പറയാം. കാരണം ഓൾറെഡി എനിക്ക് അനുഭവമുള്ളതാണ്, നിങ്ങൾക്കും അനുഭവമുള്ളതാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് പഠിക്കാം, നിങ്ങൾക്ക് സ്വയമായിട്ട് പഠിക്കാം. ഒരു ഗൈഡ് മേടിച്ച് നിങ്ങൾക്കും പഠിക്കാം, അല്ലെങ്കിൽ JPHന്റെ ബുക്സ് ഉണ്ടെങ്കിൽ അത് മേടിച്ച് നിങ്ങൾക്ക് പഠിക്കാം, അത് നിങ്ങൾക്ക് പഠിക്കാം. പക്ഷെ ഞാൻ ഈ തരുന്ന ക്ലാസ്സുകളും ഞങ്ങൾ ടീച്ചേഴ്സ് പ്രൊവൈഡ് ചെയ്യുന്ന ക്ലാസ്സുകൾ, nurse queen ആപ്പിലെ ഓരോ ടീച്ചേഴ്സും പ്രൊവൈഡ് ചെയ്യുന്ന ക്ലാസ്സുകൾ നിങ്ങൾ കറക്റ്റായിട്ടിരുന്ന് പഠിക്കുക. ഫീസ് ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്ന ഫീസ് ഉള്ളത് 3000 രൂപ മാത്രമാണ്. അത് രണ്ട് ഘട്ടങ്ങളായിട്ട് നിങ്ങൾക്ക് 1500 പ്ലസ് 1500 അടയ്ക്കാം. 6 മാസത്തേക്കാണ് വാലിഡിറ്റി. ഈ 6 മാസം എന്ന് പറഞ്ഞാൽ പലർക്കും ഒരു സംശയമുണ്ട്, ഈ 6 മാസം കഴിഞ്ഞാൽ പിന്നെ ഈ കോഴ്സ് കിട്ടത്തില്ല, ഓട്ടോമാറ്റിക്കലി അത് കട്ടാവും. 6 മാസം എന്നുള്ള ഗ്യാപ്പ് കൊടുത്ത് എന്തായാലും 6 മാസത്തിനുള്ളിൽ നമ്മൾ എക്സാം പ്രതീക്ഷിക്കുന്നു. നിങ്ങൾ ഈ ക്ലാസ്സുകൾ എല്ലാം കറക്റ്റായിട്ട് നോട്ട് എഴുതി പോവുക. അപ്പൊ നിങ്ങൾക്ക് ഈ 6 മാസത്തിൽ കോഴ്സ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്വന്തമായിട്ട് പഠിക്കാൻ സാധിക്കും. ഇനി ഞാൻ ഒരു മാസമൊക്കെ ആണെങ്കിൽ ഞാൻ എക്സ്റ്റെൻഡ് ചെയ്ത് തരാൻ നോക്കാം. ഈ ആപ്പിന്റെ റൂൾ അനുസരിച്ച് എക്സ്റ്റെൻഡ് ചെയ്ത് തരാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. എങ്കിലും 6 മാസത്തേക്ക് നിങ്ങൾക്ക് 3000 രൂപ മാത്രമേ ഉള്ളൂ. രണ്ടായിട്ട് 1500 പ്ലസ് 1500 നിങ്ങൾ അടയ്ക്കാം. നിങ്ങൾ തന്നെ കമ്പയർ ചെയ്യാം മറ്റ് ഇൻസ്റ്റിറ്റ്യൂഷൻസുമായിട്ട്. അതുപോലെ സ്റ്റാഫ് നേഴ്സ് ആണെങ്കിൽ 12 മാസം ലോങ് ടൈം ബാച്ചിൽ 6000 രൂപ മാത്രമേ ഉള്ളായിരുന്നു. 3000 പ്ലസ് 3000 ആണ് നിങ്ങൾ അടച്ചത്. നിങ്ങൾ അടയ്ക്കുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മുടെ nurse queen app play സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്തിട്ട് എനിക്കൊരു വാട്സപ്പ് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ ആ ഒരു കോഴ്സിൽ ക്ലിക്ക് ചെയ്തിട്ട് കറക്റ്റായിട്ട് പേയ്മെന്റ് ചെയ്യുക. കറക്റ്റായിട്ട് നിങ്ങൾക്ക് ആ ഒരു ഇനി സംശയമുണ്ട് ഇൻസ്റ്റാൾമെന്റ് ആയിട്ട് പേയ്മെന്റ് ചെയ്യാൻ എനിക്ക് അറിയത്തില്ലെങ്കിൽ നിങ്ങൾ എനിക്ക് വാട്സപ്പ് ചെയ്യുക. നമ്പർ എപ്പോഴും അവൈലബിൾ അല്ലേ, വാട്സപ്പ് ചെയ്യുക. ചില സമയത്ത് നിങ്ങൾ ഡയറക്റ്റ് ആയിട്ട് ഒരിക്കലും ക്ലാസ് പ്ലസിന് ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കരുത്. കോഴ്സിൽ ക്ലിക്ക് ചെയ്തിട്ട് ആ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട് ഗൂഗിൾ പേ ചെയ്യുമ്പോൾ, നിങ്ങൾക്ക് ഗൂഗിൾ പേയോ ഫോൺ പേയോ ഒക്കെ ചെയ്യുമ്പോൾ എനിക്ക് കറക്റ്റായിട്ട് മെസ്സേജ് വരും, നിങ്ങൾ ജോയിൻ ചെയ്തെന്നുള്ള മെസ്സേജ് വരും. അപ്പം മാത്രമേ നിങ്ങൾ ജോയിൻ ആകുന്നുള്ളൂ. പക്ഷേ നിങ്ങൾ ഒരുപക്ഷെ വളരെ ചില ആൾക്കാർക്ക് ഡയറക്റ്റ് ആയിട്ട് ക്ലാസ് പ്ലസിന് ഗൂഗിൾ പേ ഒക്കെ ചെയ്യാറുണ്ട്. അങ്ങനെ ഒരിക്കലും ചെയ്തു കൊടുക്കരുത്, ചെയ്യരുത്. എൻ്റെ നമ്പറിലേക്കും ഗൂഗിൾ പേ ചെയ്യരുത്. നിങ്ങൾ nurse queen ആപ്പ് പ്ലേ സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്തിട്ട് കറക്റ്റായിട്ട് ആ ഒരു പേയ്മെന്റ് ചെയ്താൽ അത് കറക്റ്റായിട്ട് കിട്ടുകയും നിങ്ങൾക്ക് നിങ്ങളെ വാട്സപ്പ് ഗ്രൂപ്പിൽ ഞാൻ ആഡ് ചെയ്യുകയും ചെയ്യും. അപ്പൊ നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള ഒരു സ്ട്രെസ്സും അതുപോലെ ഒരു നല്ലൊരു ഇതും ബാക്കി ഈ ഒരു ക്ലാസ്സുകളെല്ലാം നല്ല രീതിയിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും നല്ലൊരു റാങ്കോട് കൂടി ഈ എക്സാമുകൾ പാസ്സാകാൻ നിങ്ങൾക്ക് കഴിയും എന്നുള്ള കാര്യം ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ മാക്സിമം ഇത് നല്ലൊരു ഉത്തരവാദിത്തത്തോടെ എടുത്ത് നല്ല രീതിയിൽ പഠിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ക്ലാസ്സുകൾ ആഴ്ചയിൽ 3-ഓ 4-ഓ ലൈവ് ക്ലാസ്സുകൾ പ്ലസ് കണ്ടന്റിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ, അത് രണ്ടും DME nursing ഓഫീസറുടെ ക്ലാസ്സുകളാണെങ്കിലും ഇപ്പോൾ JPHന്റെ നാളെ തുടങ്ങാൻ പോകുന്ന ക്ലാസ്സുകളാണെങ്കിലും വളരെ സീരിയസ് ആയിട്ട് എടുക്കുക. DME nursing officer, അതായത് ഇപ്പോൾ JPHന്റെ 2200 രൂപ കൊടുത്ത് കുറച്ച് ആളുകളുണ്ട്. അവരെയും കൂടെ ഞാൻ ഈ ഗ്രൂപ്പിൽ ആഡ് ചെയ്യുന്നതായിരിക്കും. അവർക്ക് എക്സ്റ്റെൻഡ് ചെയ്ത് അവർക്ക് എത്ര ഞാൻ പറയുമ്പോൾ നിങ്ങൾ ഈ JPHന്റെ കോഴ്സിൽ ഓൾറെഡി ജോയിൻ ചെയ്തവരാണെങ്കിൽ ഇതിൽ ജസ്റ്റ് ജോയിൻ ചെയ്യുക. ഫ്രഷ് ക്ലാസ്സുകൾ കിട്ടാൻ വേണ്ടി ഇതിലും കൂടെ ഇതിൽ നിങ്ങൾ ജോയിൻ ചെയ്യുകയായിരിക്കും കൂടുതൽ നല്ലത്. ഇനി അവർക്കും കൂടെ അവർക്ക് ഓൾറെഡി ആ ഒരു JPHന്റെ 2100 രൂപയുടെ ക്ലാസ്സുകൾ കണ്ടാൽ തന്നെ അതിനകത്ത് മതി, വേറെ ഒന്നും വേണ്ട. അതിനകത്ത് കണ്ട് പഠിച്ച ആളുകൾ ഒരുപാട് നമ്മുടെ റാങ്ക് ലിസ്റ്റിൽ കയറിയിട്ടുണ്ട്, ജോലി കിട്ടിയിട്ടുണ്ട്. ഇത് വ്യക്തമായിട്ട് ഞാൻ പറയണം, ഒരുപാട് പേർക്ക് ജോലി കിട്ടിയിട്ടുണ്ട്. ആ 2100 രൂപയുടെ കോഴ്സ് അത് പഠിച്ചു കഴിഞ്ഞാൽ അത് മതി. ഇതിനകത്ത് നിങ്ങൾ ജോയിൻ ചെയ്യണ്ട, ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല. അതിനകത്ത് ഓൾറെഡി ഒരു 10 12 പേരെന്തോ ഉണ്ട്, അവര് അത് മതി. നിങ്ങൾ ഈ പുതിയതിൽ ചേരണ്ടെന്നാണ് ഞാൻ പറയുന്നത്. അത് പഠിച്ചാൽ മതി, നിങ്ങൾ വേറെ ഒന്നും പഠിക്കണ്ട. പിന്നെ അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഇതിനകത്ത് ജോയിൻ ചെയ്യാം. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഇതിനകത്ത് ജോയിൻ ചെയ്യാം. ഞാൻ ഇതിനകത്ത് ജോയിൻ ചെയ്യണമെന്ന് അവരോട് ഒരിക്കലും പറയില്ല, കാരണം അത് അത്രയ്ക്കും എഫക്റ്റീവായിട്ട് എടുത്ത ക്ലാസ്സുകളാണ് ആ ഒരു JPHന്റെ ക്ലാസ്സുകൾ. അതുപോലെ തന്നെ ഇത് എടുക്കണമെന്നാണ് ഞാൻ ഇതും കരുതുന്നത്. എന്തായാലും നമുക്കൊരു 3-4 മാസത്തിനുള്ളിൽ എക്സാം കാണും. 6 മാസമൊന്നും, അതുകൊണ്ടാണ് ഞാൻ 6 മാസം ഇട്ടത്. 3-4 മാസത്തിനുള്ളിൽ എന്തായാലും എക്സാം കാണും. അപ്പൊ ആ ഒരു 2200 രൂപയുടെ കോഴ്സിൽ ചേർന്നവർ ആ കോഴ്സിന് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് താല്പര്യമുണ്ട് ഇതിൽ ജോയിൻ ചെയ്യാം. ഞാൻ ഇതിനകത്ത് ജോയിൻ ചെയ്യണമെന്നും അവരോട് പറയുന്നില്ല. ആ 10 12 ആൾക്കാരോട് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇതിനകത്ത് ജോയിൻ ചെയ്യാം. അപ്പോൾ ഞാൻ ഒരുപാട് പേരിങ്ങനെ എനിക്ക് മെസ്സേജ് അയച്ചുകൊണ്ടാണ് നാളെ തന്നെ ക്ലാസ് ഇത് ഓപ്പൺ ആക്കി കൊടുക്കുന്നത്. സോ ഈ വീഡിയോ നിങ്ങൾ മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക, ഇൻഫർമേഷൻ ഷെയർ ചെയ്യുക. ഓക്കെ, അത്രേ ഉള്ളൂ ഈ വീഡിയോ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. Thank you, all the best. എല്ലാവരും നല്ല ആരോഗ്യത്തോടെ അസുഖങ്ങളൊന്നും ഇല്ലാതെ നല്ല രീതിയിൽ കോൺഫിഡന്റോടെ കൂടി പഠിക്കാൻ കഴിയട്ടെ. എല്ലാവർക്കും ഗവൺമെന്റ് ജോലി കിട്ടട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാനിവിടെ നിർത്തുകയാണ്. Thank you, all the best.